All right. Are you guys ready? Ooh, RRR.
വീണ്ടും ഓസ്കാറിൽ മുത്തമിട്ടിരിക്കുകയാണ് ഇന്ത്യ. 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്കാർ അവാർഡ് വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. രാജമൗലിയുടെ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് ഓസ്കാർ അവാർഡ് ഇത്തവണ ഇന്ത്യയിലേക്ക് എത്തിയത്. 2 പതിറ്റാണ്ടുകളായി വിവിധ ഇന്ത്യൻ ഭാഷകളിൽ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ തീർത്ത് മുന്നേറുന്നതിനിടെയാണ് കീരവാണിക്കുള്ള ഓസ്കാർ പുരസ്കാരം.
யாரு இவ, யாரு இவ, கள்ள தூக்கி போறானே.
മസാല പടങ്ങളും ഡപ്പാങ്കൂത്ത് പാട്ടുമെന്ന പതിവ് ബ്രാൻഡിൽ നിന്നും തെലുങ്ക് സിനിമയെ പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയർത്തുന്നതിൽ SS രാജമൗലിയും അമ്മാവൻ കീരവാണിയും ചെലുത്തിയ പങ്ക് ചെറുതൊന്നുമല്ല. സൂപ്പർ സ്റ്റാറുകളും അംബാസഡർമാരും യൂട്യൂബ് താരങ്ങൾ വരെ ഏറ്റെടുത്ത ഗാനം.
పొలం గట్టు దుమ్ములోన పోట్ల గిత్త దూకినట్టు పోలేరమ్మ జాతరలో పోతరాజు ఊగినట్టు.
ചന്ദ്രബോസിന്റെ വരികൾക്ക് ഇന്ത്യൻ താളപ്പെരുക്കത്തിൽ ആവേശവും ഊർജവും ഇഴചേർത്ത് താളമിട്ട് കീരവാണി. മകൻ കാലഭൈരവയും രാഹുൽ സപ്ലിഗഞ്ചും മിന്നിച്ച് പാടി.
పొలం గట్టు దుమ్ములోన పోట్ల గిత్త దూకినట్టు పోలేరమ్మ జాతరలో పోతరాజు.
ചടുല താളവുമായി ജൂനിയർ MTRും രാംചരണും ഗാനം കളറാക്കി. 100-ലധികം വരുന്ന പ്രൊഫഷണൽ ഡാൻസേഴ്സിനൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ രാംചരണും ജൂനിയർ MTRും കഷ്ടപ്പെട്ട് ചുവടുകൾ പഠിച്ചത് 2 മാസം കൊണ്ടാണ്. 20 ട്യൂണുകളിൽ നിന്നും RRR അണിയറ സംഘം വോട്ടിനിട്ടാണ് ഇപ്പോൾ കേൾക്കുന്ന നാട്ടുനാട്ടുവിലേക്ക് എത്തിയത്. 90കളിൽ തെലുങ്ക് സംഗീതജ്ഞൻ K ചക്രവർത്തിയുടെ അസിസ്റ്റന്റായി സിനിമാ ജീവിതം തുടങ്ങിയ കീരവാണി ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യയിലും ബോളിവുഡിലും പാട്ടിന്റെ വസന്തം തീർത്തു.
യാദവാ എനിക്കറിയാം.
എവിടെ ശ്യാമകാനനരംഗം?
ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി
മനസ്സിലെ പരിമളം പുതുമയാർന്ന പൂക്കളിൽ.
AR റഹ്മാന് ശേഷം ഓസ്കാർ വീണ്ടും രാജ്യത്തെത്തുമ്പോൾ ഇന്ത്യൻ സിനിമാ സംഗീതവും ആദരിക്കപ്പെടുകയാണ്. 61-ാം വയസ്സിലും മാറുന്ന ട്രെൻഡുകൾക്കൊപ്പം വിസ്മയമായി കീരവാണി തന്റെ മാജിക്കുകളുമായി യാത്ര തുടരുകയാണ്.
സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ കോടൂരി ശിവശക്തി തന്റെ സ്വന്തം മകന് കർണാടക സംഗീതത്തിലെ 21-ാം മേളകർത്തരാഗമായ കീരവാണി എന്ന പേര് നൽകാൻ കാരണം. എന്നാൽ ആ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് കീരവാണി ഇന്ന് ലോക സിനിമാ സംഗീതത്തിന്റെ നെറുകയിൽ ആറാടുമ്പോൾ ആ അച്ഛന് അഭിമാനിക്കാം. ഹൈലൈറ്റായി ഹൈ പവർ നാട്ടു നാട്ടുപാട്ട് ഇനി മുതൽ ഓസ്കാർ നാട്ടു നാട്ടു.